ദാ വന്നു ദേ പോയി. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് മനോലോ മാർക്കസിന്റെ സേവനകാലം ഇത്രയേ ഉള്ളൂ. അണ്ണനെ ചവിട്ടി പുറത്താക്കാനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തത്. ഇത്രകളുടെ ഏറെ പ്രതീക്ഷകളുമായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വന്നതായിരുന്നു മനോലോ മാർക്കസ്. ഒരു ഹൈബ്രിഡ് സിസ്റ്റം ആയിരുന്നു അണ്ണനുള്ളത്. FC ഗോവയുടെ പരിശീലകനായിരിക്കുന്ന അതേസമയം തന്നെ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരിക്കുക എന്ന് പറയുന്നത് ഡ്യുവൽ ഡ്യൂട്ടിയാണ്, അതൊരു ഹൈബ്രിഡ് സിസ്റ്റമാണ്. അണ്ണൻ ഏതാണ്ട് മലമറിക്കാൻ പോകുമെന്ന് നമ്മളെല്ലാവരും, ഈ തപ്പ പുച്ഛിക്കുന്ന ഞാൻ വരെ പറയുന്നതാണ്, പുള്ളി ഇന്ത്യൻ ഫുട്ബോളിന്റെ തലവര മാറ്റി എഴുതാൻ പോകുന്നവനായിരിക്കുമെന്ന്. പക്ഷേ ഒന്നും നടന്നില്ല. തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനം തന്നെ ആയിരുന്നു മനോലോ മാർക്കസിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം അത് കാഴ്ചവെച്ചത്. ഏതായാലും നാഷണൽ ടീമിന്റെ പ്രഷർ താങ്ങാനുള്ള കപ്പാസിറ്റി മനോലോയ്ക്ക് ഇല്ലെന്ന് പലതവണ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായതാണ്. അതിന്റെ ഇടയിൽ അഭിഷേകിനെ ക്യാൻവാസ് ചെയ്യാൻ ഒരു വൃത്തികെട്ട ശ്രമം പുള്ളി നടത്തി എന്നൊരു റിപ്പോർട്ട് കൂടി പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് ചേർന്ന ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ എടുത്ത നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഒന്ന് നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിനെ പുറത്താക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ മനോലോ മാർക്കസും ഇന്ത്യൻ ഫുട്ബോൾ ടീമും തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ട്. മനോലോ മാർക്കസ് ഇനി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരിക്കില്ല. പുതിയ പരിശീലകനെ അന്വേഷിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ ഇന്നോ നാളെയോ വല്ലതും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തിറക്കും. ഏതായാലും മനോലോയും ഇന്ത്യൻ ഫുട്ബോൾ ടീമും തമ്മിൽ വേർപിരിഞ്ഞു.